മക്കളെ, ഇന്ന് ഗ്രാൻഡ്പാ സ്റ്റോറി കേൾക്കാൻ എല്ലാവരും തയ്യാറായി വന്നു കഴിഞ്ഞോ? ഗ്രാൻഡ്പായും റെഡി. എന്നാൽ തുടങ്ങാം. ഇന്നത്തെ കഥ ഒരു പ്രൗഡായ പ്രിൻസസിനെ പറ്റിയുള്ളതാണ്. പ്രിൻസസ് എന്നാൽ രാജകുമാരി. ആ രാജകുമാരിക്ക് പറ്റിയ അമളിയാണ് ഇന്നത്തെ കഥ. അമളി എന്നാൽ മണ്ടത്തരം. അപ്പം കഥയുടെ പേര് The Princess and the Clever Boy. ഒരിടത്തൊരിക്കൽ ജാനറ്റ് എന്നു പേരുള്ളൊരു രാജകുമാരി ഉണ്ടായിരുന്നു. രാജകുമാരിക്ക് ധാരാളം വെൽത്ത് ഉണ്ടായിരുന്നത് കാരണം അവർ വലിയ പ്രൗഡായിരുന്നു. ഈ ജാനറ്റ് രാജ്ഞിയുടെ പാലസിന് വളരെ അടുത്ത് ഒരു പൂവർ മാൻ ജീവിച്ചിരുന്നു. അവൻ്റെ പേര് ജിം എന്നായിരുന്നു. ഭക്ഷണം വാങ്ങി കഴിക്കുവാൻ പോലുമുള്ള പണം അവൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതിനാൽ അവൻ രാവിലെ അടുത്തുള്ള വൃക്ഷങ്ങളുടെയൊക്കെ ചുവട്ടിൽ പോയി നോക്കും. വല്ല ഫ്രൂട്ട്സ് വീണ് കിടപ്പുണ്ടെങ്കിൽ അത് പെറുക്കിയെടുത്ത് ഭക്ഷിക്കും. ഒരു ദിവസം ജിമ്മ് ഫോറസ്റ്റിനുള്ളിലേക്ക് നടക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു. നടക്കുവാനും ഓടുവാനും കഴിയാതിരുന്ന ഒരു മുയലിനെ കുറേ കാക്കകൾ വളഞ്ഞു വെച്ച് കൊത്തുന്നു. ഈ മുയലിനെ കൊത്തിക്കൊന്നാൽ കാക്കകൾക്ക് അന്നത്തെ ഉച്ചഭക്ഷണം കുശാലായി, റെഡിയായി. ജിമ്മിന് മുയലിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ വലിയ വിഷമം തോന്നി. അവൻ ഓടി മുയലിനടുത്തേക്ക് ചെന്നു. ആഹാ, നല്ല സുന്ദരനായ ഒരു ബ്യൂട്ടിഫുൾ റാബിറ്റ്. അവൻ വേദന കൊണ്ട് കരയുക. കാക്കകൾ കൊത്തുവല്ലേ, വേദന കൊണ്ട് കരയുക. ജിം അതിനെ പൊക്കിയെടുത്ത് നോക്കി. അവൻ്റെ ഒരു കാലിന് മുറിവേറ്റതാണ്. കാക്കകൾ കൊത്തിയിട്ട് അവൻ്റെ ശരീരത്തിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ട്. ജിമ്മിന് വലിയ വിഷമമുണ്ടായി. അവൻ മുയലിനെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി മുറിവെല്ലാം വെച്ച് കെട്ടി, അതായത് നല്ലപോലെ ബാൻഡേജ് ചെയ്ത് കാട്ടിലേക്ക് വീണ്ടും വിട്ടു. വളരെ താങ്ക്ഫുള്ളായി മുയൽ ജിമ്മിന് നേരെ നോക്കി ഇങ്ങനെ പറഞ്ഞു, ഡിയർ ജിം, നീ എന്നോട് കാണിച്ച ഈ മേഴ്സിക്ക് ഞാൻ നിനക്കൊരു ഉപകാരം പകരം ചെയ്യാം. അങ്ങനെ മുയൽ കാട്ടിലേക്കും ജിമ്മ് വീട്ടിലേക്കും പോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ജാനറ്റ് പ്രിൻസസിന് ഒരു മത്സരം നടത്തണമെന്ന് ആഗ്രഹമുണ്ടായി. മത്സരം ഇതാണ്: ആ രാജ്യത്തെ ഏതൊരാൾക്കും എവിടെ വേണമെങ്കിലും പോയി ഒളിക്കാം. എവിടെ ഒളിച്ചിരുന്നാലും ജാനറ്റ് പ്രിൻസസ് അവളുടെ പാലസിലിരുന്ന് ആ ഒളിക്കുന്ന ആളിനെ കണ്ടുപിടിക്കും. ജയിക്കുന്ന ആൾക്ക് ധാരാളം ഗിഫ്റ്റ് കൊടുക്കും. കൂടാതെ ആ രാജ്യത്തെ പ്രിൻസ് ആക്കുകയും ചെയ്യും. ജയിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? രാജകുമാരിക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് പോയി ഒളിച്ചിരിക്കണം. അങ്ങനെ രാജകുമാരി തോൽവി സമ്മതിച്ചാൽ മാത്രമേ ഒളിച്ചിരിക്കുന്ന ആൾക്ക് ജയം അവകാശപ്പെടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം മുതൽ സോൾജിയേഴ്സ് എല്ലാവരും ഇങ്ങനെ ഉറക്കെ അനൗൺസ് ചെയ്ത് എല്ലാ ഗ്രാമങ്ങളിലുമെത്തി. അപ്പോഴാണ് വിശന്ന് കഴിക്കാൻ പോലും ഒന്നുമില്ലാതെ അവൻ്റെ ഹട്ടിൽ ഒരു കീറപ്പായിൽ, ഒരു ടോൺ മാറ്റിൽ നമ്മുടെ പൂവർ ജിം ഇത് കേട്ടത്. അവൻ വിചാരിച്ചു, എന്നാൽ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാം, എന്തായാലും കഴിക്കാനൊന്നുമില്ല, എന്നാൽ പിന്നെ മത്സരത്തിലെങ്കിലും പങ്കെടുത്ത് വിജയിക്കുന്നെങ്കിൽ കുറച്ച് സമ്മാനം കിട്ടുമല്ലോ. അങ്ങനെ വിചാരിച്ച് അവൻ നേരെ പ്രിൻസസ് ജാനറ്റിനെ കാണാനായിട്ട് പാലസിലെത്തി. എന്നിട്ടിങ്ങനെ പറഞ്ഞു, അല്ലയോ രാജകുമാരി, അങ്ങയുടെ മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാൻ എന്നെ അനുവദിച്ചാലും kindly permit me also to participate in this competition. Janet പ്രിൻസിന് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വന്ന ജിമ്മിനെ കണ്ടപ്പോൾ വളരെ പരിതാപം തോന്നി. കീറിയ ഷർട്ട്, കീറിയ പാൻസ്. അവർ ജിമ്മിനെ നോക്കി കളിയാക്കി ചിരിച്ചിങ്ങനെ പറഞ്ഞു, ഹലോ ഡിയർ, ഇത് ബുദ്ധിയുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു കോമ്പറ്റീഷനാണ്, നിന്നെ കൊണ്ടിത് പറ്റുകയില്ല. ഇത് കേട്ട ജിം പറഞ്ഞു, അയ്യോ അങ്ങനെ പറയല്ലേ രാജകുമാരി, ദയവായി എന്നെയും പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാൻ അനുവദിക്കണേ. ഞാൻ എന്താണ് ചെയ്യേണ്ടത് അവിടുന്ന് പറയുക. ജാനറ്റ് പ്രിൻസസ് അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഹൈഡ് ചെയ്യാം, പക്ഷേ ഞാൻ നിങ്ങളെ കണ്ടുപിടിച്ചാൽ നിങ്ങളെ ഇവിടുത്തെ ജയിലിലടയ്ക്കും. എനിക്ക് നിങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റാതെ നിങ്ങൾ വിജയിച്ചാൽ നിങ്ങളെ ഈ രാജ്യത്തിലെ രാജാവാക്കുകയും ചെയ്യും. എന്താ, സമ്മതമാണോ? സമ്മതമാണ്, ജിം പറഞ്ഞു. അവൻ വിചാരിച്ചു, എന്തായാലും പട്ടിണിയാണ്, വീട്ടിൽ ചെന്നാലും കഴിക്കാനൊന്നുമില്ല. ഇനിയും ഈ കോമ്പറ്റീഷനിൽ ഞാൻ തോറ്റ് ഇവിടുത്തെ ജയിലിലായാൽ ഭക്ഷണമെങ്കിലും ദിവസവും കിട്ടുമല്ലോ. അങ്ങനെ അവൻ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായി സമ്മതിച്ചു.
അന്നത്തെ രാത്രി അവൻ കാട്ടിലെ ഒരു പൊട്ടക്കിണറ്റിൽ ഇറങ്ങി ഒളിച്ചിരുന്നു. രാത്രിയിൽ പ്രിൻസസ് അവരുടെ മോണോക്കുലർ ടെലസ്കോപ്പ് എടുത്ത് കരയിലേക്ക് സൂം ചെയ്ത് നോക്കി. എന്താണ് ടെലസ്കോപ്പ് എന്നറിയാമല്ലോ? അതായത് അതിനകത്ത് ലെൻസ് വെച്ചിട്ടുണ്ട്. നമ്മളതിൽ കൂടെ നോക്കുമ്പോൾ ദൂരെയുള്ളതെല്ലാം വളരെ അടുത്തായിട്ട് നമുക്ക് തോന്നും. കുഞ്ഞുങ്ങളതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. പ്രിൻസസ് ആദ്യം കടലിലേക്ക് നോക്കി. കടൽക്കരയിലുമില്ല, കടലിൻ്റെ അടിയിലുമില്ല. വനത്തിലേക്ക് നോക്കി. വനത്തിനകത്തെങ്ങും കാണുന്നില്ലല്ലോ. ആ ആ പൊട്ടക്കിണറ്റിൽ എന്താണ് എന്തോ ഒരു അനക്കം. അവർ അതിലേക്ക് സൂം ചെയ്ത് നോക്കിയപ്പോൾ ആ ജിം അവിടെ ഒളിച്ചിരിക്കുന്നു. അടുത്ത ദിവസം കൊട്ടാരത്തിൽ ജിം വന്നപ്പോൾ പ്രിൻസസ് ജാനറ്റ് അവൻ ഒളിച്ചിരുന്ന ഇടം അവനോട് പറഞ്ഞു. ജിം അത്ഭുതപ്പെട്ടുപോയി. രാജ്ഞി കൊള്ളാമല്ലോ, ഈ രാത്രിയിൽ ആ പൊട്ടക്കിണറ്റിൽ ഒളിച്ചിരുന്ന എന്നെ ഇവർ കണ്ടുപിടിച്ചല്ലോ. രാജ്ഞിയും വിചാരിച്ചു, ജിം മിടുക്കനാണല്ലോ, ഇവൻ ഒളിച്ചിരുന്ന സ്ഥലം ആർക്കും കണ്ടുപിടിക്കാൻ പറ്റുകയില്ല, എന്തായാലും അവന് ഒരു ചാൻസ് കൂടെ കൊടുക്കാം. അങ്ങനെ ഒളിച്ചിരിക്കാനായി ജിമ്മിന് ഒരു ചാൻസ് കൂടെ കിട്ടി. അടുത്ത ദിവസം ജിം ഒളിച്ചത് അവൻ പണ്ട് രക്ഷിച്ച മുയലിൻ്റെ ബറോയിലായിരുന്നു. മുയലിൻ്റെ മണ്ണിലുണ്ടാക്കിയ ആ മാളം. രാത്രിയായി. പ്രിൻസസ് അവരുടെ മോണോക്കുലർ ടെലസ്കോപ്പ് എടുത്തു. ഫോറസ്റ്റിലും സീയിലും കാട്ടിലും ഒക്കെ നോക്കി. ഇല്ലല്ലോ, ഇതെവിടെ പോയി ഒളിച്ചവൻ? ഇനിയും കാട്ടിൽ ഭൂമിക്കടിയിലെങ്ങാണോ ഒളിച്ചിരിപ്പുണ്ടോ, ഒന്ന് നോക്കിയേക്കാം എന്ന് വച്ച് ഭൂമിക്കടിയിലേക്ക് അവർ നോക്കിയപ്പോൾ ഭൂമിയിലെ ഒരു ബറോയിൽ ഒരു മുയലിനോടൊപ്പം ജിം ഒളിച്ചിരിക്കുന്നു. അടുത്ത ദിവസം ജിമ്മിൻ്റെ ഒളിസ്ഥലം എവിടെയായിരുന്നുവെന്ന് പ്രിൻസസ് അവനോട് പറഞ്ഞപ്പോൾ അവന് അതിശയം തോന്നി. രാജ്ഞി പറഞ്ഞു, ശരി ജിം, നീ ഇത്ര ക്ലവറായി ഒളിച്ചതുകൊണ്ട് നിനക്കൊരു ചാൻസ് കൂടെ ഞാൻ തരുന്നു, the last chance. ഇതിൽ നീ തോറ്റാൽ തീർച്ചയായിട്ടും നിന്നെ ഞാൻ പ്രിസണറാക്കും. അങ്ങനെ ജിം അവൻ്റെ വീട്ടിലേക്ക് മടങ്ങി. അവൻ ആലോചിച്ചു, ഇനി എന്താ ചെയ്യുക, എവിടെ പോയാ ഒളിക്കുക, ആരോടാവെന്ന് ചോദിക്കുക. അപ്പോഴാണ് അവനൊരു കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നത്. പണ്ട് റാബിറ്റിനെ രക്ഷിച്ചപ്പോൾ ആ റാബിറ്റ് ജിമ്മിനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ജിം, നിനക്കെന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ നീ എന്നെ കാണണം, ഞാൻ നിന്നെ അപ്പോൾ സഹായിക്കാം. ഇത് ഓർമ്മ വന്ന ജിം വിചാരിച്ചു, എന്നാൽ പിന്നെ ഇപ്പോൾ റാബിറ്റിനെ ആ കാട്ടിൽ പോയി കണ്ട് വിവരങ്ങളെല്ലാം അവനോട് പറയാം.
അപ്പോൾ റാബിറ്റ് പറഞ്ഞു, നേരത്തെ നീ എന്നെ കണ്ടപ്പോൾ ഇതൊന്നും നീ എന്നോട് പറഞ്ഞില്ല. ശരി, എനിക്ക് ഏതാനും ദിവസം കിട്ടിയാൽ ഞാൻ നിന്നെ സഹായിക്കാം. രാജ്ഞിയോട് നീ ഒരു മാസത്തെ സാവകാശം ചോദിക്കാമോ? അങ്ങനെ ജിം പ്രിൻസസിനെ കാണുവാൻ ചെന്നു. എന്നിട്ടിങ്ങനെ പ്രിൻസസിനോട് പറഞ്ഞു, അല്ലയോ പ്രിൻസസ്, എനിക്ക് ഒരു മാസം കൂടി സാവകാശം തരാമോ, ഒരു പ്രിപ്പറേഷൻ പീരീഡായിട്ട്? അങ്ങനെ തന്നാൽ ഞാൻ വീണ്ടും ഒളിക്കാം. ഇത് കേട്ട പ്രിൻസസ് അവനങ്ങനെ ഒരു മാസത്തെ സാവകാശം കൊടുത്തു. ഈ സമയം ജിം ഹെൽപ്പ് ചെയ്ത മുയൽ അവൻ്റെ കൂട്ടുകാരെ എല്ലാം വിളിച്ച് ഒരു വലിയ ടണൽ ഉണ്ടാക്കാൻ തുടങ്ങി. കാട്ടിൽ കുഴിച്ചു തുടങ്ങിയ ടണൽ കുഴിച്ചു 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 വന്ന് എവിടെയാണ് നിർത്തിയതെന്നറിയാമോ? പ്രിൻസസ് ജാനറ്റ് അവർ മോണോക്കുലർ ഉപയോഗിച്ച് ഒളിച്ചിരിക്കുന്നവരെ കണ്ടുപിടിക്കുന്ന കസേരയുടെ അടിയിലാണ് ഈ ബറോയുടെ അറ്റം വന്ന് നിന്നത്. ജിം അങ്ങനെ ആ ബറോയിൽ കൂടെ ഇറങ്ങി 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 ഈ പ്രിൻസസ് ജാനറ്റ് ഇരിക്കുന്ന കസേരയുടെ കീഴിൽ വന്ന് അന്ന് രാത്രി ഒളിച്ചിരുന്നു. അന്ന് രാത്രി പ്രിൻസസ് അവരുടെ കസേരയിൽ വന്നിരുന്നിട്ട് അവരുടെ മോണോക്കുലർ എടുത്തു. കാട്ടിലും കടലിലും ആകാശത്തിലും എല്ലാം നോക്കി. ഏ, എങ്ങും കാണുന്നില്ലല്ലോ. ആ പൊട്ടക്കുണറ്റിൽ നോക്കി, ഇല്ലല്ലോ. ബറോയിൽ നോക്കി, ഇല്ലല്ലോ. ശിടാ, ഇവൻ എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ. അവർ വീണ്ടും വീണ്ടും നോക്കി. അവസാനം തോൽവി സമ്മതിച്ചു. തോൽവി സമ്മതിച്ചപ്പോൾ ജിം പ്രിൻസസ് ഇരുന്ന കസേരയുടെ അടിയിൽ നിന്ന് ഇറങ്ങി അവരുടെ മുമ്പിൽ നിന്നു. രാജ്ഞി വളരെ അത്ഭുതപ്പെട്ടു. അവനെ നോക്കി പറഞ്ഞു, ജിം, നീ ജയിച്ചിരിക്കുന്നു, നീ മിടുക്കനാണല്ലോ. എങ്ങനെ ഞാനിരുന്ന കസേരയുടെ അടിവരെ നീ എത്തി? അത്ഭുതമായിരിക്കുന്നു. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയ ജിം ആ രാജ്യത്തെ രാജകുമാരനുമായി. ഈ സന്തോഷം പങ്കിടാൻ ആദ്യം അവൻ ചെന്നത് അവൻ്റെ കൂട്ടുകാരനായ മുയലിനടുത്തായിരുന്നു. അവൻ്റെ കൂട്ടുകാരനായ മുയലിനോടും ആ മുയലിൻ്റെ സുഹൃത്തുക്കളായ മറ്റു മുയലുകളോടും അവൻ അവൻ്റെ നന്ദി അറിയിച്ചു. ശരി മക്കളെ, എന്താണ് ഈ കഥയിലെ മോറൽ? അതായത് ബുദ്ധിയുണ്ടെങ്കിൽ നമുക്കെല്ലാം സാധിക്കും. ആരെയും നാം നിസ്സാരന്മാരായി കരുതരുത്. എല്ലാവർക്കും അവരവരുടേതായ കഴിവുകളും ബുദ്ധിയും ഉണ്ട്, ആ മുയലിനെ പോലെ. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടോ മക്കളെ? എന്നാലിനി ഗ്രാൻഡ്പ ഇന്നത്തേക്ക് പോവുകയാണ്. നാളെ കാണാം. Bye, good night.